നമസ്കാരം. ഇന്നത്തെ അഞ്ച് പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എൻ വിജയകുമാർ അറസ്റ്റിലായി. SIT ഓഫീസിലെത്തി കീഴടങ്ങിയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. താൻ നിരപരാധിയാണെന്ന് വിജയകുമാർ പ്രതികരിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ അദ്ദേഹം പിൻവലിച്ചിരുന്നു. ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന ഹൈക്കോടതി നിരീക്ഷണത്തിന് പിന്നാലെയാണ് അറസ്റ്റ്. സേബോക്സ് ആപ്പ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടൻ ജയസൂര്യയെ ചോദ്യം ചെയ്ത് ED. സേബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറുമായി ജയസൂര്യയ്ക്ക് കരാർ ഉണ്ടായിരുന്നതായി ഇഡിക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ചോദ്യം ചെയ്തത്. മലേഷ്യയിൽ നടന്ന ജനനായകൻ ഓഡിയോ ലോഞ്ചിനു ശേഷം തിരിച്ചെത്തിയ നടൻ വിജയ് ചെന്നൈ വിമാനത്താവളത്തിൽ ആരാധകരുടെ അമിത തിരക്കിൽ നിലത്ത് വീണു. NS Madhavan നിയമസഭാ പുരസ്കാരം. സാഹിത്യ സാംസ്കാരിക മേഖലയിലെ സമഗ്ര ഭാവനയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് പൂർത്തിയാക്കി ഇന്ത്യൻ താരം സ്മൃതി മന്ദാന ചരിത്രം കുറിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരവും ലോകത്തിലെ നാലാമത്തെ താരവുമാണ് സ്മൃതി. 7 ടെസ്റ്റിൽ 629 റൺസും 117 ഏകദിനത്തിൽ 5322 റൺസും 157 ട്വന്റി ട്വന്റിയിൽ 4102 റൺസുമാണ് സ്മൃതിയുടെ പേരിനൊപ്പമുള്ളത്. Zag News, Thiruvananthapuram.